അതേപോലെ തന്നെ ലൈഫ് ടൈം വാറണ്ടിയുള്ള ചെയറുകൾ, അതായത് ലൈഫ് ടൈം വാറണ്ടിയുള്ള ഹെവി ചെയറുകൾ വെറും 1299 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ദിവാൻ കോട്ടൊക്കെ ഉണ്ടല്ലോ, വെറും 5000 രൂപയ്ക്ക് ലൈഫ് ടൈം വാറണ്ടിയുള്ള ദിവാൻ കോട്ട്. ഈ കിടക്കുന്ന ഈ ഹെവി ഡൈനിങ് ടേബിൾ ഉണ്ടല്ലോ, വെറും 8900 രൂപയ്ക്ക് വിത്ത് ഗ്ലാസ് ഉൾപ്പെടെ ഈ ഒരു ഹെവി ഡൈനിങ് ടേബിൾ നിങ്ങൾക്ക് വെറും 8900 രൂപയ്ക്ക് സ്വന്തമാക്കാം. അതേപോലെ തന്നെ ദാ ഈ ലൈഫ് ടൈം വാറണ്ടിയുള്ള അക്കേഷ്യയുടെ ഡബിൾ കോട്ട് കട്ടിൽ, പലക വരുന്നതെന്ന് പറഞ്ഞാൽ പലകയാണ് വരുന്നത്, സെയിം അക്കേഷ്യ തന്നെയാണ് വരുന്നത്. വെറും 6500 രൂപയ്ക്ക് ഈ ഒരു കിടിലൻ ഡബിൾ കോട്ട് കട്ടിൽ. അതേപോലെ തന്നെ ദാ ഈ ഒരു family cot life time വാറണ്ടിയുള്ള ഈ ഒരു കട്ടിൽ വരുന്നതെന്ന് പറഞ്ഞാൽ വെറും 7500 രൂപ. ഈ ഹെവി രുദ്രാക്ഷം കോട്ടുണ്ടല്ലോ, അതായത് ഈ ഒരു ഹെവി ഫാമിലി കോട്ട് രുദ്രാക്ഷം കോട്ട്, നമ്മുടെ ഈ ഒരു ഫോറസ്റ്റ് അക്കേഷ്യയിൽ വരുന്ന ഈ ഒരു രുദ്രാക്ഷം കോട്ടിന് വിലയെന്ന് പറയുമ്പോഴത്തേക്ക് വെറും 12,500 രൂപ. നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത പ്രൈസിൽ ഈ ഒരു വലിയ രുദ്രാക്ഷം കോട്ട് നിങ്ങൾക്ക് 12,500 രൂപയ്ക്ക് സ്വന്തമാക്കാം. ഈ ഒരു വലിയതാ ഈ ഒരു ഫാമിലി കോട്ട് കട്ടിലുണ്ടല്ലോ, നിങ്ങൾ ജന്മത്ത് വിചാരിക്കാത്ത പ്രൈസിൽ ഇത്രയും വലിയ ലൈഫ് ടൈം വാറണ്ടിയുള്ള ഈ ഒരു കട്ടിൽ, വുഡൻ കട്ടിൽ, പലക ഉൾപ്പെടെ എല്ലാം ഫുള്ള് വുഡ് വരുന്നത് വെറും 11,000 രൂപയ്ക്ക് അക്കേഷ്യയുടെ സ്വന്തമാക്കാം. നിങ്ങൾക്ക് തേക്കിൻ്റെ വരുമ്പോൾ വെറും 16,000 രൂപയുള്ളൂ. അതേപോലെ തന്നെ ദാ ഈ ഒരു കിങ് സൈസ് കട്ടിൽ, ഈ ഒരു കിങ് സൈസ് കട്ടിൽ ചേച്ചി വിട്ടുപോയി, പ്രൈസ് എത്രയായിരുന്നു?
17,500.
17,500. അപ്പം എന്താ ഈ ഒരു കിടിലം ഈ ഒരു കിങ് സൈസ് കട്ടിൽ, അതായത് നമുക്ക് 6.25 അടി നീളം, അതേപോലെ തന്നെ 6 അടി വീതിയുള്ള ഈ ഒരു കിടിലം കിങ് സൈസ് ലൈഫ് ടൈം വാറണ്ടിയുള്ള ഈ ഒരു കട്ടിൽ നിങ്ങൾക്ക് വെറും 17,500 രൂപയ്ക്ക് സ്വന്തമാക്കാം. കിടിലം വുഡൻ കോർണർ സോഫ സെറ്റ് നിങ്ങളെ ഞെട്ടിക്കുന്ന വിലയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ദാണ്ട് ലൈഫ് ടൈം വാറണ്ടിയുള്ള ഈ ഒരു കിടിലം കോർണർ സോഫ സെറ്റ് വെറും 16,999 രൂപയ്ക്ക് നമ്മുടെ സുഹൃത്തുക്കൾക്ക് സ്വന്തമാക്കാം. ലൈഫ് ടൈം വാറണ്ടി ഉള്ളതാ നമ്മുടെ ഈ ഒരു garden bench, life time warranty ഉള്ള ഈ ഒരു garden bench, wooden garden bench വെറും 4,999 രൂപ മാത്രം. 1,299-ന് ലൈഫ് ടൈം വാറണ്ടി ഉള്ള ചെയർ. അതേപോലെ തന്നെ ദാ നമ്മുടെ ഈ ദിവാങ്കോട്ടൊക്കെ ഉണ്ടല്ലോ, വെറും 5000 രൂപ. അതേപോലെ തന്നെ ഹെവി ബെൻഡഡ് ആയിട്ടുള്ള ലൈഫ് ടൈം വാറണ്ടി ഉള്ള ചെയർ 1600-ന് വരുന്നുണ്ട്. അപ്പം അടിപൊളി ഓഫറാണ്. ഈ ഓഫറുമായിട്ട് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിലമ്പൂർ ഫർണിച്ചറാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ മാനുഫാക്ചേഴ്സാണ്, അതായത് ഫർണിച്ചർ ഹോൾസെയിൽ മാനുഫാക്ചേഴ്സാണ്. അവരുടെ ഒരു ഈ പറയുന്നത് പോലെ നമ്മുടെ കൊല്ലം കുന്നിക്കോടിൽ ഈ ഒരു ഹോൾസെയിൽ സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെയറുകളൊക്കെ ലൈഫ് ടൈം വാറണ്ടി ഉള്ളത് 1200 മുതലും അതേപോലെ തന്നെ ടേബിളിനൊക്കെ അടിപൊളി ഓഫറാണ്. അപ്പോൾ നമ്മളെ പരിചയപ്പെടുത്താൻ വേണ്ടി ചേച്ചിയുണ്ട്. ചേച്ചി വന്നോ, വേറെന്താ പറഞ്ഞേ?
പേര് ജയശ്രീ.
ഓക്കെ, അപ്പോൾ ഇവിടെ ഭയങ്കര ഓഫറാണല്ലേ?
ഓഫറാ.
അപ്പോൾ ഈ ചെയറൊക്കെ എത്ര?
90.
1299 അല്ലേ?
അതെ അതെ.
ഇത് ലൈഫ് ടൈം വാറണ്ടി ഉള്ളതാണോ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ ഈ ചെയറൊക്കെ നമുക്ക് 1299 രൂപയാണ്. ഹെവി ആയിട്ടുള്ള അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള തന്നെ ചെയറുകളാണ് ഇത്. എത്ര കൊല്ലം നമുക്ക് ലൈഫ് ടൈം വാറണ്ടി കൊടുക്കാം?
ലൈഫ് ടൈം വാറണ്ടി കൊടുക്കാം.
ഓക്കെ, എല്ലാം അക്കേഷ്യയാണല്ലേ?
ആ, അക്കേഷ്യ.
എത്ര ഡിസൈൻസ് ഉണ്ടാവും നമുക്ക് ചെയറൊക്കെ?
നമുക്ക് ഒരുപാട് ഡിസൈനുകളുണ്ട്.
ഒരുപാട് ഡിസൈനുകളുണ്ടല്ലേ?
ആ
അപ്പം നമ്മുടെ ഈ ഒരു ഷോപ്പ് കറക്റ്റ് ചേച്ചി ഒന്ന് പറഞ്ഞു കൊടുത്തേ.
Kunnicode Vilakkudiyil.
Kunnicode Vilakkudiyil നിലമ്പൂർ furniture. അപ്പം നമ്മൾ നേരത്തെ നമ്മുടെ നിലമ്പൂർ ഫർണിച്ചറിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നല്ലൊരു റെസ്പോൺസ് ആയിരുന്നു. നിങ്ങൾക്ക് ഹെവി ഐറ്റംസ്, നിങ്ങൾക്ക് ലൈഫ് ടൈം വാറണ്ടിയുള്ള വുഡിൻ്റെ ഐറ്റംസ് നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ വാങ്ങിക്കാം. അപ്പോൾ ദാ ആദ്യം നമുക്ക് ചെയർ മുതൽ തുടങ്ങാം. അപ്പോൾ ടേബിളൊക്കെ നമുക്ക് എത്ര മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
8500 മുതൽ.
8500 മുതൽ. ഏതാ സൈസ്? ഏതാ?
5ക്ക് 3.
5ക്ക് 3 സൈസ്.
ആ, വലിയ ടേബിൾ, 6 പേർക്ക് ഇരിക്കാം.
വലിയ ടേബിളാണല്ലേ? 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന, 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഡൈനിങ് ടേബിൾ നിങ്ങൾക്ക് വെറും 8500 രൂപ കിട്ടും. അതെല്ലാം വഴിയെ കാണിക്കാം. അപ്പോൾ ഓരോ ചെയറായിട്ട് പരിചയപ്പെടുത്താം. അപ്പോൾ ദാ ഇതെല്ലാം 1299 രൂപയുടെ ലൈഫ് ടൈം വാറണ്ടിയുള്ള ചെയറുകളാണ്. അതിൻ്റെ തന്നെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. കുറച്ച് ഡിസൈൻസ് മാത്രമേ നമ്മൾ ഡിസ്പ്ലേയിൽ വെച്ചിട്ടുള്ളൂ. അതേപോലെ തന്നെ ദാ ഈ ദിവാങ്കോട്ടുണ്ടല്ലോ, വെറും 5000 രൂപ അല്ലേ? ഇതും വാറണ്ടി ഉള്ളതല്ലേ ചേച്ചി?
അതെ അതെ, വാറണ്ടി ഉള്ളതാണ്.
വാറണ്ടി ഉള്ളതാ. ദാണ്ട ഈ ഒരു ദിവാങ്കോട്ട് നിങ്ങൾക്ക് ദാ 5000 രൂപയ്ക്ക് നിങ്ങൾക്ക് ദാ ഈ ഒരു കിടിലൻ ഒരു ദിവാങ്കോട്ട് നിങ്ങൾക്ക് 5000 രൂപയ്ക്ക് സ്വന്തമാക്കാം. അതേപോലെ തന്നെ ദാ ഈ ചെയറൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് 1600 രൂപ വരുന്ന ടൈപ്പിലുള്ള ചെയറാണ്. ഇതുമെല്ലാം ലൈഫ് ടൈം വാറണ്ടി ഉള്ളതാണ്. നമുക്ക് എല്ലാത്തിൻ്റെ ഉണ്ടല്ലോ വുഡ്,
എല്ലാ വുഡും ഇല്ല, തേക്കും അക്കേഷ്യ ഉള്ളത്.
തേക്കും അക്കേഷ്യയാണ് വരുന്നത് അല്ലേ?
ആ.
ഓക്കെ, അടുത്ത ഇനിയിപ്പോൾ എന്തോ ഓഫർ നമ്മൾ കാണിക്കാൻ പോണ?
ഇനി നമുക്ക് കാണിക്കാൻ കട്ടിലുണ്ട്.
കട്ടിലുണ്ടല്ലേ? ഓക്കെ, അപ്പം നമുക്ക് അടുത്ത കട്ടിൽ കാണാം. അതേപോലെ തന്നെ ദാ സോഫയൊക്കെ നിങ്ങൾ വിചാരിക്കുന്ന സോഫ, നമ്മുടെ കോർണർ സോഫ സെറ്റൊക്കെ നമുക്ക് എത്ര മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
16,999 തൊട്ടുണ്ട്.
16,999 വുഡിൻ്റെ.
വുഡിൻ്റെ.
ഓക്കെ, ഇത് ആ ഒരു പ്രൈസ് റേഞ്ച് വരുന്നതാണോ? ഓക്കെ, അപ്പം ദാണ്ട് 16,999-ൻ്റെ ദാണ്ട് നമ്മുടെ ഈ ഒരു അടിപൊളി ഒരു കോർണർ സോഫ സെറ്റിയാണ്. നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത പ്രൈസിലാണ് ഇത്. ഒരു ഈ പറയുന്നത് പോലെ നമ്മളിത് ഹോൾസെയിൽ പ്രൈസിനാണ് കൊടുക്കുന്നത് അല്ലേ ചേച്ചി?
അതെ അതെ, ഹോൾസെയിൽ പ്രൈസിലാണ്.
ഹോൾസെയിൽ പ്രൈസിലാണ് കൊടുക്കുന്നതല്ലേ? അപ്പോൾ ഇത് 16,999 ഉള്ളൂ. അപ്പോൾ അതാ 16,999-ൻ്റെ ഈ ഒരു 5 സീറ്റർ അല്ല, ശരിക്കും പറഞ്ഞാൽ 6 സീറ്റർ അല്ലേ? 5 സീറ്റർ ആണെങ്കിൽ 6 പേർക്ക് സുഖമായിട്ടിരുന്നൂടെ?
ആ, ഇരിക്കാം ഇരിക്കാം ഇരിക്കാം.
6 പേർക്ക് സുഖമായിട്ടിരുന്നൂടെ?
ഓക്കെ.
നല്ല വിശാലമായിട്ടുള്ളതാണ്. അപ്പോൾ എന്താണ്ട് ഈ ലൈഫ് ടൈം വാറണ്ടി ഉള്ള വുഡിൻ്റെ നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് വന്നിട്ടുണ്ട്. ഇത് ഓർക്കിഡ് സോഫ സെറ്റ് എന്നല്ലേ അറിയപ്പെടുന്നത്? അപ്പോൾ നമ്മുടേതാ ഈ ഒരു അക്കേഷ്യയുടെ കിടിലം ഈ ഒരു ഓർക്കിഡ് സോഫ സെറ്റ് നിങ്ങൾക്ക് വെറും 16,999 രൂപയ്ക്ക് കിട്ടും. അപ്പോൾ ഇനി നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ഡൈനിങ് ടേബിളാണ്. അതായത് 6 പേർക്ക് വിശാലമായിട്ട് ഇരിക്കാൻ പറ്റുന്ന നല്ല വലിയ ഡൈനിങ് ടേബിൾ. അതായത് നടുക്ക് ദാ പെറ്റൽസും പെബിൾസും ഒക്കെ ഇടാം. അതേപോലെ തന്നെ ദാ ഇവിടെ ഉണ്ടല്ലോ, ദാ ഇവിടെ നല്ല വുഡിൻ്റെ നല്ല ഹെവി വർക്ക് വന്നിട്ടുണ്ട്. 4 സൈഡിലും, അതായത് മൊത്തത്തിൽ റൗണ്ട് ചെയ്ത് നല്ല ഹെവി വുഡിൻ്റെ വർക്കാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടേബിളിൻ്റെ വില കേട്ട് കഴിഞ്ഞാൽ ഞെട്ടും. അതേപോലെ തന്നെ കാലിൻ്റെ സൈസൊക്കെ കണ്ടോ, എനിക്ക് തോന്നുന്നു 3.5 കൂടുതലുണ്ട് ഇല്ലേ ചേച്ചി? 3.5 കൂടുതലുള്ള നല്ല ഹെവി ആയിട്ടുള്ള കാലിൻ്റെ സൈസുള്ള ഈ ഒരു ഡൈനിങ് ടേബിളും അതേപോലെ തന്നെ ഈ പറയുന്നത് പോലെ ഗ്ലാസ് ഉൾപ്പെടെ ചേച്ചി നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കും?
8,500-ന്.
8500 രൂപയ്ക്ക് കൊടുക്കും.
അതെ,
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 8500 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത്രയും വലിയ ഡൈനിങ് ടേബിൾ, 6 പേർക്ക് ഇരിക്കാവുന്ന വലിയ ഡൈനിങ് ടേബിൾ 8500 രൂപയ്ക്ക് ഫാക്ടറി വിലയ്ക്ക് തന്നെയാണ് തരുന്ന അടിപൊളി ഡൈനിങ് ടേബിൾ. ആ ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം. ഫുള്ള് നല്ല കിടിലം വർക്കും കാര്യങ്ങളും എല്ലാം വരുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് 1200 മുതലുള്ള ചെയർ,
ഇഷ്ടമുള്ള ചെയർ എടുക്കാം കസ്റ്റമർ. ആ,
ഇഷ്ടമുള്ള ചെയർ നമുക്ക് ഉപയോഗിക്കാം അല്ലേ? അടുത്ത ഇനി എന്തോ ചേച്ചി അടുത്ത ഓഫർ?
കട്ടിലുണ്ട്.
കട്ടിലില്ലേ, ഡബിൾ കോട്ട് കട്ടില്. ദാണ്ട ഇതേതാ വുഡ് ഏതാ?
അക്കേഷ്യ.
അക്കേഷ്യ അല്ലേ? ഇതിൻ്റെ വില 6500 അല്ലേ? എല്ലാത്തിനും നമുക്ക് എളുപ്പത്തിന് വേണ്ടി വില എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ പ്ലാറ്റ്ഫോം ഉൾപ്പെടെ അക്കേഷ്യയാണോ വരുന്നത്?
അതെ, എല്ലാം അക്കേഷ്യ.
എല്ലാ അക്കേഷ്യ വരുന്നത് അല്ലേ? അപ്പോൾ അതാ നമ്മുടെ പ്ലാറ്റ്ഫോം ഉൾപ്പെടെ അക്കേഷ്യ വരുന്നതാണ്ട്. നമ്മുടെ താഴത്തെ ആ ഒരു ടൈൽ ഭാഗമാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ വർക്കും കാര്യങ്ങളും വരുന്നുണ്ട്. ഹെഡ് പൊസിഷനിലും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കട്ടിൽ നമുക്ക് വെറും 6500 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. 6 അടി കട്ടിൽ തന്നെയല്ലേ?
ആ, ഇത് 4 അടി കട്ടിൽ.
അത് വീതിയല്ലേ, അല്ലാതെ 6 അടിയല്ലേ നീളം?
ആ, 6 അടി, 6 അടി.
ഓക്കെ. അപ്പോൾ എന്താ നമ്മളെ ഡബിൾ കോട്ട് കട്ടിൽ 6500 രൂപയ്ക്കും. അതേപോലെ തന്നെ ഇത് ഫാമിലി കോട്ട്, ഇതേതാ വുഡ് ചേച്ചി?
അക്കേഷ്യ.
അക്കേഷ്യ തന്നെ അല്ലേ?
അതെ,
അതാണ്ട് ഈ ഒരു ഫാമിലി കോട്ട് കട്ടിൽ നിങ്ങൾക്ക് 7500 രൂപയേ ഉള്ളൂ. ലൈഫ് ടൈം വാറണ്ടി ഉള്ള ഈ ഫാമിലി കോട്ട് കട്ടിൽ 7500 രൂപ. അതായത് ഇതിൻ്റെ സൈസ് എന്ന് പറയുമ്പോൾ 6.25 അടി നീളവും 5 അടി വീതി ഇല്ലേ? അപ്പോൾ ഇത് 7500 രൂപയ്ക്കും നമ്മളെ ഡബിൾ കോട്ട് ഇത് 6500-നും കൊടുക്കാം അല്ലേ?
കൊടുക്കും.
ഏറ്റവും കുറഞ്ഞ കട്ടിൽ 6500 രൂപയാണ്.
6500.
ഓക്കെ. എന്തൊക്കെയായാലും ഡൈനിങ് ടേബിൾ പൊളിച്ച് ഓഫർ. കാര്യം എന്ന് പറഞ്ഞാൽ 8,900-ന് ഇത്രയും അടിപൊളി ഒരു ഡൈനിങ് ടേബിൾ എന്തൊക്കെയായാലും നമുക്ക് വർത്ത് തന്നെയാണ്. അതേപോലെ തന്നെ നിങ്ങൾ ഒരിക്കലും വിചാരിക്കാത്ത പ്രൈസിൽ, കേരളത്തിൽ എവിടെയും കിട്ടാത്ത പ്രൈസിൽ രുദ്രാക്ഷം കോട്ട് കിട്ടും. നമ്മുടെ അക്കേഷ്യ ഡിപ്പോ അക്കേഷ്യയിലുള്ള കിടിലം ഈ ഒരു രുദ്രാക്ഷം കോട്ട്. ചേച്ചി, രുദ്രാക്ഷം കോട്ടിൻ്റെ വിലയായിട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞെട്ടി. എത്രയാണ് വില? നമ്മുടെ 12,500 രൂപയുള്ളൂ അല്ലേ?
12,500.
അതായത് 6 അടി 6.25 അടി നീളമുള്ള ഈ ഒരു കട്ടിലിന് 12,500 രൂപ വരുന്ന നമ്മുടെ അക്കേഷ്യ തന്നെയല്ലേ ഇത്? അക്കേഷ്യയാണ് വരുന്നത്. ആണ്ടേ രുദ്രാക്ഷം കോട്ട് ഹെഡൊക്കെ ഉണ്ടല്ലോ. ആ വേറൊന്നുമല്ല, ആ തടിക്ക് തന്നെ നമ്മൾ ഈ പറയുന്നത് പോലെ ഒരു 10-10,000 രൂപ. വേറൊന്നുമല്ല, ഈ ഒരു കട്ടിൽ പണിയുന്ന പണിക്കാരന് പണിക്കൂലി അവൻ ഒരു 2-3 ദിവസം വിചാരിച്ച് കഴിഞ്ഞാലേ ഈ ഒരു കട്ടിൽ പണിഞ്ഞെടുക്കാൻ പറ്റത്തുള്ളൂ. ആണ്ടോ ഹെഡ് പൊസിഷനൊക്കെ രുദ്രാക്ഷം കോട്ടിൻ്റെ നല്ല ഹെവി ആയിട്ടുള്ള വുഡ് കയറിയിട്ടുള്ള ഹെഡ് പൊസിഷനാണ്. വെറും 12,500 രൂപയ്ക്ക് ഈ കിടക്കുന്ന മെത്ത അതിൻ്റെ കൂടെ വരത്തില്ല. മെത്ത നമുക്ക് സെപ്പറേറ്റ് ആണ്. മെത്തയ്ക്കും എല്ലാം അടിപൊളി ഓഫറുണ്ട്. അപ്പം 12,500-നില്ലേ? അപ്പോൾ ഇതൊക്കെ ഏകദേശം എത്ര വരുമായിരിക്കും ഈ ഇപ്പുറം കിടക്കുന്ന?
ഇതാകുമ്പോൾ 14 രൂപ വരും.
14 രൂപ. അതാണ്ടേ ഈ ഒരു കട്ടിലൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് 14,000 രൂപയാണ് വരുന്നത്. നിങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്കാണ് നമ്മളെ ഇവിടുന്ന് കോട്ടുകൾ കിട്ടുന്ന. എല്ലാം ഹെവിയാണ്, ലൈഫ് ടൈം വാറണ്ടി ഉണ്ട്. ഇത് 14 അങ്ങോട്ടൊക്കെ കിടക്കുന്ന 11,000 രൂപയ്ക്കുണ്ടല്ലേ? ഈ കിങ് സൈസ് അല്ലേ ഈ കിടക്കുന്നത്? അങ്ങോട്ട് ചെന്നിട്ട് കാണിച്ചു തരാം.
ഇത് കിങ് സൈസാ അല്ലേ? ദാണ്ട ഈ ഒരു കോട്ടെന്ന് പറയുമ്പോഴത്തേക്ക് കിങ് സൈസാണ്. അതായത് 6.25 അടി നീളവും അതേപോലെ തന്നെ 6.25 അടി വീതിയുണ്ട് അല്ലേ?
6 അടി വീതി വരും.
6 അടി വീതി വരും, 6.25 വരത്തില്ല. 6.25 അടി നീളം, എല്ലാ കട്ടിലിനും 6.25 അടി നീളമാണ്. അതിൻ്റെ കൂടെ ഇത് 6 അടി വീതി വരുന്ന കിങ് സൈസ് കട്ടിലാണ്. ഇത് വരുമ്പോൾ എത്ര വരുന്നുണ്ട് ചേച്ചി?
ഇത് 17,500 വരും.
17,500. ആണ്ട ഇത്രയും വലിയ ഹെവി ആയിട്ടുള്ള ഈ ഒരു കോട്ട് വെറും 17,500 രൂപയ്ക്ക് സ്വന്തമാക്കാം. അത് ഇതെല്ലാം ഫോറസ്റ്റ് അക്കേഷ്യ അല്ലേ? നമ്മുടെ എല്ലാ അക്കേഷ്യ തന്നെയാണ്. അതേപോലെ തന്നെ അതാ ഈ ഉണ്ടല്ലോ ഫാമിലി കോട്ട്, 6.25 അടി നീളം, 5.25 അടി വീതി ഇല്ലേ? 5 അടി വീതി, 6.25 അടി നീളം 5 അടി വീതിയുള്ള ഈ ഒരു ഫാമിലി കോട്ട് കട്ടിൽ വെറും 11,000 രൂപയ്ക്ക്, വെറും 11,000 രൂപയ്ക്ക് നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ കുന്നിക്കോട് നിന്ന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. നമുക്ക് ഓൾ കേരള ഡെലിവറി ഉണ്ട്. നമ്മുടെ ഫാക്ടറി നിലമ്പൂരാ അല്ലേ?
ആ, നിലമ്പൂരാ ഫാക്ടറി.
ഫാക്ടറി നിലമ്പൂരാ. അപ്പം നമുക്ക് കോഴിക്കോട് മലപ്പുറം ഉള്ളവർക്കൊക്കെ പെട്ടെന്ന് കൊണ്ടുപോയി കൊടുക്കാം അല്ലേ?
നമുക്ക് കൊണ്ട് കൊടുക്കാം, കൊടുക്കാം, കൊടുക്കാം.
അപ്പോൾ കോഴിക്കോട് നിലമ്പൂരാണ് നമ്മുടെ ഫാക്ടറി വരുന്നത്, നിലമ്പൂർ ഫർണിച്ചർ. ഇപ്പോൾ നമ്മുടെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ കുന്നിക്കോട് ഷോറൂമിലാണ്. അപ്പോൾ കട്ടിലിൻ്റെയൊക്കെ ഓഫർ ഉണ്ടല്ലോ, 11,000 രൂപ, മറ്റേ ആ രുദ്രാക്ഷം കോട്ട് ഈ പറയുന്നത് പോലെ 12,500 രൂപ, അതൊക്കെ അടിപൊളി ഓഫറാണ്. ഇനി നെക്സ്റ്റ് എന്തോ ചേച്ചി അടുത്ത ഓഫർ?
അടുത്ത ഓഫർ ബെഞ്ചുണ്ട്, ബെഞ്ചുണ്ട്.
ബെഞ്ചുണ്ട്. ഓക്കെ, അപ്പോൾ എന്താ ഗാർഡൻ ബെഞ്ചുണ്ട്. നമുക്ക് സിറ്റ് ഔട്ടിലിടാം, ഗാർഡൻ ഏരിയയിലിടാം. ഈ ഒരു ഗാർഡൻ ബെഞ്ച് വരുമ്പോഴത്തേക്ക് 4,999 അല്ലേ? ആണ്ട് ഈ ഒരു കിടിലം, ഇത് അക്കേഷ്യ അല്ലേ?
Acacia, acacia.
Acacia തന്നെയാണ് വരുന്നത്. അപ്പോൾ എന്താ ഈ ഒരു ഗാർഡൻ ബെഞ്ച് നിങ്ങൾക്ക് വെറും 4,999 രൂപയ്ക്ക് നിങ്ങൾക്ക് കിടില ഈ ഒരു ഗാർഡൻ ബെഞ്ച് സ്വന്തമാക്കാം. അടുത്ത ഓഫർ പറഞ്ഞോ.
അടുത്ത ഓഫർ അലമാര വരും.
ചേച്ചിയുടെ പേര് ഞാൻ ഇതുവരെയും ചോദിച്ചില്ല. പേരെന്ത്?
പേര് ജയശ്രീ.
ജയശ്രീ. ചോദിച്ചായിരുന്നോ? ഞാൻ ചോദിച്ചായിരുന്നില്ല, അപ്പോൾ ഞാൻ മറന്നുപോയി.
ചോദിച്ചായിരുന്നു.
അപ്പോൾ ഇനിയിപ്പോൾ മറക്കത്തില്ല. ഇനി അടുത്ത് നമ്മൾ അലമാരയാണല്ലേ?
അലമാര, അലമാര.
ദാണ്ട് അടിപൊളി നമ്മുടെ ഈ പറയുന്നത് പോലെ അക്കേഷ്യയുടെ നല്ല കിടിലൻ, ഒന്ന് തുറന്ന് കാണിക്കാമോ ചേച്ചി? ഇതും നിങ്ങൾ സർപ്രൈസ് വിലയാണ്. അതായത് നിങ്ങൾ ശരിക്കും ഞെട്ടുന്ന വിലയ്ക്ക് തന്നെയാണ് നിങ്ങൾക്ക് ഇത്ര ഹെവി ആയിട്ടുള്ള ലൈഫ് ടൈം വാറണ്ടിയുള്ള അക്കേഷ്യയുടെ നമുക്ക് ഈ പറയുന്നത് പോലെ കാതലൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ അകത്ത് തന്നെ നോക്കിക്കോ. അതാ പോളിഷ് ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല, കറക്റ്റ് കാതലുണ്ടല്ലേ?
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
അതായത് ഇതിനകത്തൊന്നും വെള്ളയോ കാര്യങ്ങളോ ഒന്നും കയറിയല്ല, അതുകൊണ്ട് അകത്ത് പോളിഷ് ചെയ്യാതെയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു ഡബിൾ ഡോർ അല്ലേ, അതായത് വാഡ്രോബ്, നമ്മുടെ ഈ ഒരു വുഡൻ വാഡ്രോബ് 2 ഡോർ വരുന്നതാണ്. താഴത്തെ 2 സൈഡിൽ നിങ്ങൾക്ക് ഈ പറയുന്ന ലോക്കർ ഫെസിലിറ്റി ഉണ്ട്. അതിൻ്റെ താഴെ നമുക്ക് തുണി സ്റ്റാക്ക് ചെയ്യാനുള്ള, അതേപോലെ തന്നെ ഈവൻ ഹാങ്കർ വരെ നമ്മൾ വുഡനിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അടച്ചു വെച്ച്. അപ്പോൾ ഇതിൻ്റെ വില അടിപൊളി ഒരു പ്രൈസിലാണല്ലേ കൊടുക്കുന്നത്.
അതെ, അതെ, അതെ.
ഇത് വരുമ്പോൾ നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കും? 16,500 അല്ലേ?
16,500-ന്.
ആണ്ട ഇത്രയും വലിയ, അതായത് ഇത് എനിക്കൊന്ന് 6.5 അടി ഹൈറ്റിൽ കൂടുതലുണ്ടെന്ന് തോന്നുന്നില്ലേ?
ഉണ്ട്, ഉണ്ട്.
6.5 അടി ഹൈറ്റിൽ കൂടുതലുണ്ട്. അതായത് 6.5 അടി ഹൈറ്റിൽ കൂടുതലുള്ള വലിയ ഈ ഒരു വാഡ്രോബ് നിങ്ങൾക്ക് വെറും 16,500 രൂപയ്ക്ക് ലൈഫ് ടൈം വാറണ്ടി കിട്ടും. ഇത് 16,500 മുതൽ മുകളിലോട്ടുണ്ട്.
മുകളിലോട്ടുണ്ട്.
ഏറ്റവും കുറഞ്ഞ 16,500.
16,500.
ഇതൊക്കെ വരുമ്പോൾ എത്ര വരും?
ഇത് അത് വരുമ്പോൾ എത്രയായിരിക്കും?
ഇതാകുമ്പം തേക്കിൻ്റെയാണ്. അതാകുമ്പോൾ 24,000 വരും.
24,000. തൊട്ടപ്പുറത്തിരിക്കുന്ന ചേച്ചി അക്കേഷ്യയുടെ 3 ഡോറിൻ്റെ അത് വരുമ്പോൾ എത്ര വരുമായിരിക്കും?
അത് അക്കേഷ്യയുടെയാണ്. ആ, 3 ഡോറിൻ്റെ. ഇതാകുമ്പം 26,500 വരും.
26,500 വരും.
ആ, തേക്കിൻ്റെ.
മറ്റേത് തേക്കിൻ്റെ ആണോ? അത് വരുമ്പോൾ എത്ര വരുമായിരിക്കും?
അതാകുമ്പം 36,000 വരും.
36,000 വരും. അപ്പം നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ 16,500 അല്ലേ?
അതെ അതെ
16,500 മുതൽ കിടിലം വാഡ്രോബുകൾ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് മാറി നിന്നിട്ട് ആ ഒരു വാഡ്രോബിൻ്റെ ഡിസൈൻ നല്ല രീതിയിലൊന്ന് കാണിച്ചു തരാം. അതേപോലെ തന്നെ സോഫാ സെറ്റുകളൊക്കെ വളരെ വിലക്കുറവാണ്. ഇത് പ്രീമിയം അല്ലേ?
അതെ അതെ.
ഇത് ഈ പ്രീമിയം ഈ സോഫാ സെറ്റ് എത്ര ചേച്ചി വരുന്ന?
ഇതാകുമ്പോൾ 24,000 വരും.
24,000 വരും. എന്താണ്ട് 24,000 രൂപയുടെ 5 seater corner sofa set, wooden sofa set ആണെന്നുണ്ടെങ്കിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കവേർഡ് സോഫ സെറ്റിയെ പോലെ തന്നെ ഉള്ളതാണ്. ദാണ്ട് നമ്മുടെ ഈ ഒരു പൊസിഷനിലാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ആ ഒരു വുഡിൻ്റെ വർക്കും കാര്യങ്ങളും വരുന്നുണ്ട്. അതേപോലെ തന്നെ ദാണ്ടെ വലിയൊരു കോർണർ ഇതാണ്. നിങ്ങൾക്ക് അവിടെ അത്യാവശ്യം സാധനങ്ങളും കാര്യങ്ങളും എല്ലാം ഡിസ്പ്ലേ ചെയ്ത ഈ പറയുന്നത് പോലെ ഫ്ലവർ വൈസോ കാര്യങ്ങളോ ഒക്കെ നല്ല രീതിയിൽ വെക്കാനുള്ള ഏരിയ ഉണ്ട്. അപ്പോൾ ഈ ഒരു 5 സീറ്റർ കോർണർ സോഫ സെറ്റിക്ക് ലാസ്റ്റ് നമ്മൾ എത്രയ്ക്ക് കൊടുക്കും?
24,000.
24,000. ഇതിനകത്ത് ഇനി ഡിസ്കൗണ്ട് ഉണ്ടോ? ചോദിക്കുന്നത് ശരിയല്ലെന്നറിയാം,
ആ, 23,500-നൊക്കെ നമുക്ക് കൊടുക്കാം.
കൊടുക്കാം അല്ലേ? അപ്പം ഇത്രയും ഹോൾസെയിൽ പ്രൈസിൽ നമ്മൾ തന്നിട്ടും നമ്മുടെ ചേച്ചി ചോദിച്ചപ്പോഴത്തേ നമുക്ക് അതിനൊരു ഡിസ്കൗണ്ട് കൂടെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത് വരുന്ന ഇതൊക്കെ വരുമ്പോൾ ഈ ഒരു CNC cutting വരുന്ന ഈ കോർണർ സോഫ സെറ്റിയൊക്കെ എത്ര വരുന്നുണ്ട്?
ഇതാകുമ്പോൾ 21,500 വരും.
21,500 അല്ലേ? ദാണ്ട് ഈ ഒരു കിടിലെന്താ CNC കട്ടിങ്ങും കാര്യങ്ങളും എല്ലാം വരുന്ന കോർണർ സോഫ സെറ്റ് 22,500 രൂപയ്ക്ക്.
21,500.
21,500 അല്ലേ? ഓ സോറി, ഞാൻ 1000 രൂപ കൂട്ടിപ്പോയി. അപ്പോൾ 21,500 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ കിടിലെന്താ ഈ ഒരു CNC cutting ഒക്കെ കണ്ടോ? നമ്മുടെ ഈ ഒരു പൊസിഷനിലൊക്കെ വരുന്ന നല്ല രീതിയിൽ വർക്ക് താഴെയും വന്നിട്ടുണ്ട്. അപ്പോൾ 21,500 രൂപയ്ക്ക് ഈ ഒരു അക്കേഷ്യയുടെ കിടിലൻ ലൈഫ് ടൈം വാറണ്ടിയുള്ള കോർണർ സോഫ സെറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ഇതിൻ്റെ വേറെ മോഡലുകളും കൊടുക്കാം നമുക്ക്.
ആ, അത് വേറെ മോഡൽ ഏതാ വരുന്ന?
വേറെ മോഡൽ കാണിക്കാം. വേറെ ആ ഉണ്ട് ഉണ്ട്.
മേളിലുണ്ടല്ലേ? അത് തേക്കിൻ്റെയും പലതിൻ്റെയും മോഡലുണ്ട്.
തേക്ക് ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഇനി അടുത്ത ഓഫർ ഏതാ ചേച്ചി? ഇനി മുകളിലായിരുന്നില്ലേ നമുക്ക് ഓഫർ. അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് പ്രീമിയം ക്വാളിറ്റി ഉണ്ട്. പ്രീമിയം ക്വാളിറ്റി ഈ പറയുന്നത് പോലെ ഇതൊക്കെ വരുമ്പോൾ എത്ര വരും? ഇത് വരുമ്പോഴത്തേക്ക് 30,000 വരും അല്ലേ?
ഇതാകുമ്പോൾ 30,000 വരും തേക്കിൽ. ആ,
ഇത് ഹെവി ആയിട്ടുള്ള ഒരു കോർണർ സോഫ സെറ്റിയാണ്. ഇത് 30,000 രൂപ വരുന്ന ഹെവി സാധനമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് വുഡ് കയറിയിട്ടുണ്ട്. നമുക്ക് 16,900 അല്ലേ? 16,900 രൂപ മുതൽ കോർണർ സോഫ സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് 16,900-ൻ്റെ അല്ലേ? അതുകൊണ്ട് നമ്മൾ നേരത്തെ ഫസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു 16,900-ൻ്റെ സോഫ സെറ്റ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി മേളിൽ എന്തൊക്കെയാണ് കാണാനുള്ള?
മേളിൽ ഇതുപോലെ സോഫ സെറ്റ് ഉണ്ട്.
സോഫ സെറ്റ് ഉണ്ട്, ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്. ഫുൾ കവർ സോഫ ഉണ്ട്.
ആ, അതും കൂടെ കണ്ടിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
Okay okay.
Okay, എന്താ പേടി വല്ലതും ഉണ്ടോ?
ഓ ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുകളിലൂടെ പോയിട്ട് ഫുള്ള് കാര്യങ്ങൾ നമുക്ക് കണ്ടിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ. നമ്മുടെ 8,500-ന്റെ ഹെവി പിന്നെ ടേബിൾ കണ്ടു. അതിന് ശേഷം നമ്മളിതാ തേക്കിൻ്റെ ഒരു പ്രീമിയം സാധനമാണ്. ഇതാ വുഡിൻ്റെയൊക്കെ ദാ കനം കണ്ടോ, ഇതാ റൗണ്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നല്ല രീതി വുഡ് കയറുന്ന സ്റ്റൈലിഷായിട്ടുള്ള ഒരു കണ്ടംപററി സ്റ്റൈല് ടേബിള് നമ്മളെ വിത്ത് ഗ്ലാസ് ഉൾപ്പെടെയാണ്. കണ്ടോ നിങ്ങളിതാ ആ ഒരു ഭാഗത്തേക്ക് അടിഭാഗത്തേക്ക് ദാ ആ ഒരു വുഡിൻ്റെ ആ ഒരു ക്വാളിറ്റി ഉണ്ടോ, അത്രയും കനത്തിൽ വുഡ് കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഹെവി ആയിട്ടുള്ള ഈ ഒരു ടേബിൾ എത്ര രൂപയ്ക്ക് കൊടുക്കാം ചേച്ചി?
ഇത് 25,000 രൂപയ്ക്ക്.
നമുക്ക് 25,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. അപ്പോൾ അതാ ഈ ഒരു ഹെവി ടേബിൾ വിത്ത് ഗ്ലാസ്. ഇത് നമ്മുടെ വീഡിയോയിൽ എത്രത്തോളം നിങ്ങൾക്ക് ആ ഒരു ഹെവിനെസ് മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല, എങ്കിൽ തന്നെയും നമ്മൾ മാക്സിമം ക്യാമറയിലൂടെ കാണിക്കാൻ നോക്കുന്നുണ്ട്. അപ്പം നമുക്ക് 25,000 അല്ലേ? 25,000 രൂപയ്ക്ക് ഈ ടേബിൾ വിത്ത് ഗ്ലാസ് കൊടുക്കാം. ഇതൊക്കെ വരുമ്പോൾ 20,000 അല്ലേ?
20,000 ആകും.
ആണ്ട് ഈ ഒരു ടേബിൾ ദാണ്ട് ഫുള്ള് വുഡ് കയറുന്ന ദാ അടിപൊളി ഈ ഒരു ടേബിൾ നമുക്ക് വെറും 20,000 രൂപയ്ക്ക് സ്വന്തമാക്കാം. അതേപോലെ തന്നെ ടേബിൾ നമ്മൾ 8,500-ൻ്റെ ടേബിൾ ലൈഫ് ടൈം വാറണ്ടിയാണ്.
ലൈഫ് ടൈം വാറണ്ടി.
ഇതും ലൈഫ് ടൈം വാറണ്ടി ആയില്ലേ?
എല്ലാ ഉൽപ്പന്നങ്ങളും ലൈഫ് ടൈം വാറണ്ടി
നമുക്ക് ലൈഫ് ടൈം വാറണ്ടിയാണ്. നമ്മളെ സ്വന്തം ഫാക്ടറി തന്നെ നിലമ്പൂരിൽ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു വിലയ്ക്ക് കൊടുക്കാൻ പറ്റുന്നത്.
കൊടുക്കാൻ പറ്റുന്നത്.
നിങ്ങൾ ഹോൾസെയിൽ സപ്ലയേഴ്സാണ് അല്ലേ?
അതെ അതെ, കൊടുക്കുന്നുണ്ട്.
എല്ലായിടത്തും നിങ്ങൾ സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ മൊത്തത്തിൽ ഹോൾസെയിൽ ഫർണിച്ചർ ഷോറൂമൊക്കെ സപ്ലൈ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് നമ്മളെ നിലമ്പൂർ ഫർണിച്ചർ കുന്നിക്കോടുള്ള. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ മുകളിലോട്ട് പോവല്ലേ?
ആ, പോകാം പോകാം. ഓക്കെ ഓക്കെ, അടിപൊളിയായിട്ട് പോകുന്നു.
ഓക്കെ. ക്രിസ്മസ് ഒക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ട് പോകണുണ്ട്. അപ്പോൾ മുകളിലോട്ട് പോയിട്ട് ബാക്കിയും കൂടെ കാര്യങ്ങൾ കാണാം. അതിനുശേഷം നമുക്ക് വീഡിയോ പയ്യെ വൈൻഡപ്പ് ചെയ്യാം. സോഫ സെറ്റുകളുടെ മാരക കളക്ഷനാണ്. വില കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ശരിക്കും ഞെട്ടൂല്ലേ? ഞെട്ടിക്കാൻ പറ്റുന്ന ഒരു വില തന്നെ അല്ലേ നമുക്ക് കൊടുക്കാം അല്ലേ?
അതെ അതെ, ഞെട്ടിക്കാൻ പറ്റുന്നതാണ്.
ഞെട്ടിക്കാൻ പറ്റുന്ന വിലയിലാണ്. അപ്പോൾ ഓരോന്നായിട്ട് അങ്ങോട്ട് പരിചയപ്പെടുത്തിക്കോ ചേച്ചി.
ആ, പറയാം.
ഫസ്റ്റ് ഏതാണ് നമുക്ക് പരിചയപ്പെടുത്താനുള്ള സോഫ സെറ്റ്? ഇതാ ഇത് തേക്കിൻ്റെ അല്ലേ? ദാണ്ടെ ഇതാ ഈ ഒരു 3 സീറ്റർ 2 സിംഗിൾ. ഇതാണ്ടേ വുഡിൻ്റെ ആ ഒരു ഹെവിനെസ്സും കാര്യങ്ങളും എല്ലാം ഞാൻ കാണിച്ചു തരാം. നല്ല രീതി വുഡ് കയറിയിട്ടുള്ള അതാണ്ട് ഇതൊരു സിംഗിൾ സീറ്ററാണ്. അതിൻ്റെ കൂടെ ദാ നമുക്കിതാ ഈ ഒരു കിടിലം തേക്കിൻ്റെ കോർണർ സോഫ സെറ്റ് 3 സീറ്റർ, അതിൻ്റെ കൂടെ തന്നെ വീണ്ടും ഒരു സിംഗിൾ. അപ്പോൾ 2 സിംഗിളും ദാണ്ടെ ഈ ഒരു 3 സീറ്ററും കൂടെ ചേർത്തിട്ട് വില ദാ നിങ്ങൾ തന്നെ കണ്ടോ, കണ്ടാ വെറും എത്ര രൂപ?
20,000 രൂപ.
20,000 രൂപയ്ക്ക് കൊടുക്കുക. അപ്പോൾ ഇത് തേക്കിൻ്റെ ലൈഫ് ടൈം വാറണ്ടി ഉള്ള, അതാണ്ട് തേക്കിൻ്റെ ലൈഫ് ടൈം വാറണ്ടി ഉള്ള ഈ ഒരു കിടിലം കോർണർ സോഫ സെറ്റ് നിങ്ങൾക്ക് വെറും 20,000 രൂപയ്ക്ക് സ്വന്തമാക്കാം. നെക്സ്റ്റ് നമ്മൾ താഴെ കണ്ടിട്ടുണ്ടായിരുന്നു 16,999-ൻ്റെ കോർണർ സോഫ സെറ്റ്, അതിൻ്റെ തന്നെ വേറൊരു ഡിസൈൻ. ദാണ്ട ഈ ഒരു 5 സീറ്റർ കിടിലം കോർണർ സോഫ സെറ്റ്. 5 സീറ്റർ ആണെന്നുണ്ടെങ്കിലും 6 പേർക്ക് നല്ല ലാവിഷായിട്ടിരിക്കാൻ പറ്റുന്ന ഈ ഒരു കിടിലം കോർണർ സോഫ സെറ്റിയുടെയും വില ദാ ഈ കാണുന്ന തന്നെയാണ് 16,999. നെക്സ്റ്റ് എന്തുവാ നമുക്ക്? ഇവിടെ എല്ലാം ഗാർഡൻ ബെഞ്ചിൻ്റെ ഒരുപാട് ഡിസൈൻ ഉണ്ട്. ഇതെല്ലാം 5000 രൂപയുള്ളൂ. ഈ ഒരു 4 സീറ്റർ ഗാർഡൻ ബെഞ്ച് 5000 രൂപയുള്ളൂ. ഇത് ഡാംബ്രോ അല്ലേ?
നമ്മൾ കുറേ നാൾ കൊണ്ടുണ്ടല്ലേ ഫർണിച്ചറിൻ്റെ വീഡിയോ ഒക്കെ ചെയ്യുന്നത് കൊണ്ട് ഒരുവിധം പ്രോഡക്റ്റിൻ്റെ പേരൊക്കെ എനിക്കറിയാം. അപ്പോൾ ഇതും നേരത്തെ നമ്മൾ കണ്ടതുപോലെ തന്നെ 2 സിംഗിളും 3 സീറ്ററുമാണ് വരുന്നത്. ഡാംബ്രോ സെറ്റ്, കുഷ്യൻ ടൈപ്പ്, നല്ല ഹെവി ആയിട്ട്. ഇത് അക്കേഷ്യൻ അല്ലേ വുഡ്?
ഇത് അക്കേഷ്യ.
അക്കേഷ്യൻ വുഡ്. അത് വെറും 13,500 രൂപയ്ക്ക്, എവിടെയും കിട്ടാത്ത, കേരളത്തിൽ എവിടെയും കിട്ടാത്ത പ്രൈസിൽ വെറും 13,500 രൂപയ്ക്ക് ഇതാ ഈ ഒരു അക്കേഷ്യയുടെ 3 സീറ്ററും 2 സിംഗിളും കൂടെ നിങ്ങൾക്ക് അടിപൊളി ഒരു പ്രൈസിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. നെക്സ്റ്റ്
നെക്സ്റ്റ് ഫുൾ കവർ സോഫയുണ്ട്.
ഫുൾ കവർ ഉണ്ടല്ലേ? കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് പ്രോഡക്റ്റ് അങ്ങ് കാണിച്ചങ്ങ് പോകാമെന്ന് വിചാരിച്ച് നമ്മളെ കണ്ട് ബോറടിക്കണ്ടല്ലോ. അപ്പോൾ എന്താണ്ടേ ഈ ഒരു full cover corner sofa set, അതായത് പ്രീമിയം ക്വാളിറ്റി ഫുൾ കവർ ഇതാ ഈ ഒരു കിടിലം കോർണർ സോഫ സെറ്റിയുടെ വില വെറും 16,500 രൂപയുള്ളൂ. വെറും 16,500. ഇത് വരുമ്പോഴത്തേക്ക് ഇതാ ആണ്ടെ നമ്മുടെ ഈ ഒരു ഇവിടെ കറണ്ട് ഇല്ലാത്തത് കൊണ്ട് ചെറിയൊരു വെട്ടത്തിൻ്റെ പ്രോബ്ലം ഉണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ KSBയുടെ പണി നടക്കുന്നില്ലേ, പണി നടക്കുന്നത് അതുകൊണ്ടാണ്.
പണി നടക്കുന്നു.
അപ്പോൾ ദാ ഈ കിടക്കുന്നതാ വുഡ് നമ്മുടെ ഈ ഒരു ആംറസ്റ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല വലിയ വിശാലമായിട്ട് വരുന്ന ഈ ഒരു കോർണർ സോഫ സെറ്റിയുടെ വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 22,000 രൂപ അല്ലേ?
അതെ അതെ.
ഇനി അടുത്തെന്തോ ചേച്ചി ഓഫർ മേളിലുണ്ടല്ലേ?
ഇനിയും മേളിൽ
പിന്നെ അതേപോലെ തന്നെ ഇവിടെയും വിവിധ ഡിസൈനിലുള്ള കോർണർ സോഫ സെറ്റ് ഉണ്ട്. ഇതാണ്ട് ഇതെല്ലാം CNC cutting വരുന്നതല്ലേ? ദാണ്ട് ഈ ഒരു CNC cutting വരുന്ന ദാണ്ട് ഈ ഒരു കോർണർ സോഫ സെറ്റൊക്കെ വെറും 26,500 രൂപയ്ക്ക് ഇത്രയും വലിയ ഹെവി ആയിട്ടുള്ള ഈ ഒരു കോർണർ സോഫ സെറ്റ് 26,500 രൂപയ്ക്ക് സ്വന്തമാക്കാം. ഈ ഒരു തേക്കിൻ്റെ അല്ലേ? ആണ്ട് ഇതെന്ന് പറഞ്ഞാൽ തേക്കിൻ്റെ ആണ്. വെട്ടത്തിൽ ചെറിയൊരു കുറവുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ക്ഷമിക്കുക. അതേപോലെ തന്നെ ദാ നല്ല കിടിലം ദാ CNC കട്ടിങ്ങും നല്ല രീതിയിൽ വുഡ് വരുന്ന ദാണ്ട ഈ ഒരു കോർണർ സോഫ സെറ്റ് 5 സീറ്ററിൻ്റെ വെട്ടം നേരത്തെ പറഞ്ഞതുപോലെ ചെറിയ കുറവുണ്ട്. 6 സീറ്റർ അല്ലേ? ദാണ്ട ഈ ഒരു CNC കട്ടിങ്ങും കാര്യങ്ങളും എല്ലാം വരുന്ന ഈ ഒരു കിടിലം 6 സീറ്ററിൻ്റെ കോർണർ സോഫ സെറ്റ് നിങ്ങൾക്ക് വെറും 21,500 രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
കൊടുക്കാൻ പറ്റും. അതെ അതെ.
പിന്നെ അതേപോലെ തന്നെ സ്പ്രിങ് മാട്രസുകൾ ഇല്ലേ? സ്പ്രിങ് മാട്രസ് 6 ഇഞ്ച് ഇതുള്ള ഇത് 5 ഇയർ വാറണ്ടി അല്ലേ? 5 ഇയർ വാറണ്ടി വരുന്നതാണ്ട് കിടിലം സ്പ്രിങ് മാട്രസുകൾ നിങ്ങൾക്ക് 8,500 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ കുറഞ്ഞുണ്ടല്ലോ, ഇതിലും കുറഞ്ഞ ടൈപ്പ് വരുന്നുണ്ട് സ്പ്രിങ് അല്ലാത്തതല്ലേ?
ആ, ഇതിലും കുറഞ്ഞുണ്ട്. ഉണ്ട് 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 ഉണ്ട്. സ്പ്രിങ് അല്ലാത്തതുണ്ട്.
പിന്നെ ഇവിടെ വേറെ വല്ലതും കാണിക്കാനുണ്ടോ? ഇവിടെ ഒരുവിധം എല്ലാം കാണിച്ചില്ലേ? വേണ്ടേ 2,500 രൂപ ടീപ്പോ ഒക്കെ ഉണ്ടല്ലോ. ടീപ്പോ ഒക്കെ നിങ്ങൾക്ക് വെറും 2,500 രൂപയ്ക്ക് നല്ല കിടിലം വുഡൻ ടീപ്പോ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. മുകളിൽ പോയിട്ട് ബാക്കിയും കൂടെ കാണിച്ചിട്ട് നിർത്താം അല്ലേ?
വൈൻഡപ്പ് ചെയ്യാം. Okay okay.
അതേപോലെ തന്നെ ദാ നിങ്ങൾക്ക് ഡൈനിങ് ടേബിളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ചുരുങ്ങിയ ചിലവിൽ, ഞാൻ പറഞ്ഞില്ലേ ഡൈനിങ് ടേബിളൊക്കെ വെറും 8,500 രൂപ എന്ന് പറയുന്ന അടിപൊളി പ്രൈസിലുണ്ട് അല്ലേ ചേച്ചി? 8,000 ഇങ്ങോട്ട് വരാമോ? 8,500 മുതലില്ലേ?
8,500 മുതലുണ്ട്.
8,500 മുതലുണ്ട്. അപ്പോൾ ഈ ഒരു വലിയ ഡൈനിങ് ടേബിളൊക്കെ എത്ര വരും? ഇതൊക്കെ വരുമ്പോൾ എത്രയാണ് വരുന്നത്?
ഇതാകുമ്പോൾ 12,500 വരും.
12,500. ഡൈനിങ് ടേബിളും
ടേബിളും ഗ്ലാസും.
ഗ്ലാസ് ഉൾപ്പെടെ. അപ്പം എന്താണ്ട് ഈ ഒരു ഡൈനിങ് ടേബിള്, ഇതെനിക്ക് ഒന്ന് 6 3.5 അല്ലേ?
അതെ അതെ.
ദാണ്ട് ഈ ഒരു 6 3.5 ഉള്ള ഈ ഒരു ഹെവി ഡൈനിങ് ടേബിള്
12,500.
12,500, 12,500 രൂപയ്ക്ക് വിത്ത് ഗ്ലാസ് ഉൾപ്പെടെ. ഇതിനകത്ത് ഗ്ലാസ് കിടപ്പില്ല, പക്ഷേ വിത്ത് ഗ്ലാസ് ഉൾപ്പെടെ നിങ്ങൾക്ക് 12,500 രൂപയ്ക്ക് ഈ ഒരു വലിയ ഡൈനിങ് ടേബിൾ സ്വന്തമാക്കാം. 8,500-ന്റെ നമ്മൾ താഴെ കണ്ടത് നേരത്തെ.
കണ്ട് കണ്ട് കണ്ട്.
ഓക്കെ, അതേപോലെ തന്നെ വെറൈറ്റി ഡിസൈൻ ഉണ്ട്. ഇതൊക്കെ വരുമ്പോൾ എത്ര വരുമായിരിക്കും ഗ്ലാസ് ഉൾപ്പെടെ?
ഇതാകുമ്പോൾ 14,500 വരും.
14,500 അല്ലേ ഇത്രയും വലിയ ടേബിൾ.
ആ, അതെ.
പിന്നെ നമുക്ക് എന്തോ കാണിക്കാനുള്ള ഇവിടെ?
ആ, വലിയ ടേബിൾ. പിന്നെ ഇവിടെ എല്ലാ
എല്ലാ ഡിസൈൻസും ഒന്ന് നമുക്ക് ഒന്ന് മൊത്തത്തിൽ കാണിച്ചിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇതെല്ലാം ആ റേഞ്ച് വരുന്നതല്ലേ? ഇവിടെ എല്ലാം നമുക്ക് ഈ ഒരു 20,000 രൂപയ്ക്ക് അകത്തുള്ളത് വരുന്നതല്ലേ ഫുള്ള്?
ആ, അതെ അതെ, അതേ ഉള്ളൂ.
8,500 മുതൽ വലിയ ഡൈനിങ് ടേബിൾ സ്റ്റാർട്ടിങ്.
മേപ്പോട്ട്.
ബാക്കിയെല്ലാം നമുക്ക് വെറൈറ്റി ആയിട്ട് ഒരുപാട് ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. അതുകൊണ്ട് ഇവിടെ ആണെന്നുണ്ടെങ്കിലും ഒരുപാട് ഡിസൈൻസ്. ഇതൊക്കെ വരുമ്പോൾ 15,500 അല്ലേ? 15,000 അല്ലേ? ദാണ്ട ഈ ഒരു ഇത് തേക്കിൻ്റെ അല്ലേ? ദാണ്ട ഈ ഒരു തേക്കിൻ്റെ ഈ ഒരു ഡൈനിങ് ടേബിൾ വിത്ത് ഗ്ലാസ് അല്ലേ ചേച്ചി? ദാണ്ട ഈ ഒരു ഡൈനിങ് ടേബിൾ വിത്ത് ഗ്ലാസ് നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ വെറും 15,000 രൂപയ്ക്ക് കിട്ടും. ദാണ്ട എല്ലാ കാലുകളും നിങ്ങൾ നേരിട്ട് വന്ന് ഇവിടുത്തെ ക്വാളിറ്റി മനസ്സിലാക്കിയോ. എല്ലാ കാലുകളും നമുക്കൊരു 3.5 ആ ഒരു സൈസിലാണ് കാലിൻ്റെ ആ ഒരു സൈസ് പോണത്. ദാണ്ടെ നല്ല റീപ്പറായിട്ട് ഒരുപാട് വുഡ് കയറിയിട്ടുണ്ട്. ഇത് ഒരു സ്പേസ് സേവിങ് ടേബിളാണല്ലേ?
അതെ അതെ അതെ.
ഇത് വരുമ്പോൾ എത്ര വരുന്നുണ്ട് നമുക്ക്?
ഇതാകുമ്പോൾ 25,000 വരും.
25,000 ചെയറും കൂടെ ഉൾപ്പെടെ, ചെയർ ഉൾപ്പെടെ പിന്നെ നമ്മുടെ ഗ്ലാസും ഉണ്ട്.
ചെയർ ഉൾപ്പെടെ. ഗ്ലാസും ഉണ്ട്.
ഓക്കെ, അപ്പം താണ്ടേ ഈ ഒരു സ്പേസ് സേവിങ് ആണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കുറച്ചൊരു ക്യൂട്ടായിട്ടുള്ളൊരു സൈസാണ്. ഞാൻ ഈ ഒരു ഡിസൈൻ വേറെ പലയിടത്തും അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. നമുക്ക് കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയയിൽ ദാണ്ടെ ഫുൾ സെറ്റ്, അതായത് ദാണ്ടെ ഈ ഒരു ഭാഗത്ത് രണ്ട് സിംഗിൾ, ദാണ്ടെ ചെറിയ രണ്ട് സിംഗിൾ സെറ്റ്. അതേപോലെ തന്നെ അതാ ഇവിടെ ബെഞ്ചാണ്, ടേബിൾ ബെഞ്ച്, രണ്ട് സൈഡിലായിട്ടും ബെഞ്ചുണ്ട്. പിന്നെ ആ ഒരു ഭാഗത്തും കോർണറിൽ രണ്ട് ചെയർ, മൊത്തം ഇവിടെ രണ്ട്, അവിടെ രണ്ട്, നാല്, നാല് രണ്ട് 8 പേർക്ക് ഇരിക്കാം അല്ലേ? ഈ കൊച്ചു ടേബിളിനകത്ത് 8 പേർക്ക് നല്ല വിശാലമായിട്ടിരിക്കാം. അപ്പോൾ ഇത് നമ്മൾ ലാസ്റ്റായിട്ട് ചേച്ചി എത്ര രൂപയ്ക്ക് കൊടുക്കും?
ഇത് 25,000-മാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. 24,500-നൊക്കെ കൊടുക്കാൻ പറ്റും.
24,500-ന് കൊടുക്കാമല്ലേ? കാര്യം വേറൊന്നുമല്ല, നിങ്ങളെ വിചാരിക്കില്ല 500 രൂപയൊക്കെ കുറയ്ക്കുന്നുള്ളൂ എന്ന്. എല്ലാ ഓഫർ പ്രൈസ് ഇട്ടിരിക്കുകയാണ്. വേറുള്ള പ്രൈസുമായിട്ട് താരതമ്യം ചെയ്തിട്ട് നമ്മുടെ ഷോപ്പിൽ നിന്ന് നിങ്ങൾ വന്ന് ക്വാളിറ്റി മനസ്സിലാക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇത് 25,500-ന് കൊടുക്കാം അല്ലേ?
24.
24,500-ന്, 24,500-ന് ഈ ഒരു കിടിലൻ ടേബിള്. ഇതിനകത്ത് ഗ്ലാസ് കിടപ്പില്ല, വിത്ത് ഗ്ലാസ് ഉൾപ്പെടെയാണ്. പിന്നെ ഒരുപാട് വേറെ ഡിസൈൻസ് ഉണ്ടല്ലേ?
വേറെ ഡിസൈൻ മോഡലുകളുണ്ട്.
ഓക്കെ, അപ്പോൾ ദാ ഇവിടെ എല്ലാം ഫുള്ള് ഡിസൈൻ ഉണ്ട്. എല്ലാത്തിൻ്റെ വില പറയുന്നില്ല. നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ 8,500 രൂപ മുതൽ നല്ല കിടിലം ഡൈനിങ് ടേബിളുകൾ കിട്ടും. അങ്ങനെയാണെന്നുണ്ടെങ്കിലേ നമുക്ക് പയ്യെ വീഡിയോ നിർത്തിയാലോ? നമ്മളെല്ലാം പറഞ്ഞോ? അതും കൂടെ പറയാനുണ്ടല്ലേ? പറഞ്ഞോ, എല്ലാ കാര്യങ്ങളും കാണിച്ചു. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രേക്ഷകർക്കെല്ലാം കാണണം.
എല്ലാ
എല്ലാ ഡിസൈനുകളും ഉണ്ട്, വേറെ ഡിസൈനുകളും ഉണ്ട്. സമയം അധികമൊന്നും ഇല്ലാത്ത എടുക്കാത്തത് കൊണ്ട് ആ ഒരു ഡിസൈനും കൂടെ കാണിക്കാം. ഇതൊക്കെ വരുമ്പോൾ എത്ര വരുന്നുണ്ട് നമുക്ക്?
20 രൂപയാവും.
20,000 രൂപ വരുന്നുള്ളൂ. ഇതെല്ലാം ഗ്ലാസ് ഉൾപ്പെടെയുള്ള വിലയല്ലേ പറയുന്നത്?
ഉൾപ്പെടെയുള്ള വിലയാണ്,
ഗ്ലാസ് ഉൾപ്പെടെയുള്ള വിലയാണ് പറയുന്നതാ. ഈ ഹെവി ആയിട്ടുള്ളതാ ഈ ഒരു കിടിലൻ ഡൈനിങ് ടേബിള്. ദാ നമ്മുടെ നടുക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെറ്റൽസും പെബിൾസും കാര്യങ്ങളും എല്ലാം ഇടാൻ പറ്റുന്ന ഈ ഒരു ഡൈനിങ് ടേബിൾ വെറും 20,000 രൂപയ്ക്ക് വിത്ത് ഗ്ലാസ് ഉൾപ്പെടെ അല്ലേ?
വിത്ത് ഗ്ലാസ് ഉൾപ്പെടെ.
പിന്നെ താണ്ടേ വേറെയും അതേപോലെ തന്നെ വലിയ ഇതെല്ലാം നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോം ഇതിൻ്റെ മുകൾ ഭാഗം എല്ലാ ടേബിളിനകത്തും നല്ല രീതിയിൽ വുഡ് കയറുന്നുണ്ട്. ഇവിടെയും അതേപോലെ തന്നെ നിങ്ങൾക്ക് ആ ഒരു പെറ്റൽസും പെബിൾസും ഒക്കെ ഇടാൻ പറ്റുന്ന ആ ഒരു സ്പേസും കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഹെവി ടേബിളാണ്. ഇതെല്ലാം 6ക്ക് 3.5 അല്ലേ? അതാണ്ട് ഇത് ഈ 20,000 രൂപ നേരത്തെ പറഞ്ഞ ഈ ഒരു ടേബിളും 6ക്ക് 3.5 വിത്ത് ഗ്ലാസ് ഉൾപ്പെടെ. ഇത് വരുമ്പോൾ എത്ര വരും?
അത് 20,000 രൂപ വരും.
ഇത് 20,000 രൂപ വരത്തുള്ളൂ അല്ലേ?
അതെ.
6ക്ക് 3.5 സൈസാണ്. നിങ്ങൾക്ക് ഏകദേശം ഇതിൻ്റെ കൂടെ 1299 രൂപ മുതൽ ചെയർ വാങ്ങിക്കാം.
ചെയറ്
പിന്നെ ബാക്കി മുകളിലോട്ട് ചെയറുകളുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ 20,000 രൂപയുടെ കൂടെ തന്നെ 1299 രൂപ മുതൽ ചെയർ തുടങ്ങുന്നുണ്ട്. ആ ഒരു ചെയറും സ്വന്തമാക്കാം. ഇതെല്ലാം ആ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്നത് തന്നെയാണോ? ഓക്കെ, അപ്പോൾ എല്ലാ ഡിസൈനും നമ്മൾ ഒരുവിധമെല്ലാം കാണിച്ചില്ലേ? എല്ലാ ഫർണിച്ചറും കാണിച്ചില്ലേ? ഇത് ടീപ്പാണോ ചേച്ചി ഇതായി പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്?
അതെ അതെ,
ഓക്കെ, ഇതിൻ്റെ പുറത്ത് ഗ്ലാസ് വരും അല്ലേ?
ഗ്ലാസ് വരും.
ഇതെത്ര രൂപ നമുക്ക് വില വരുന്ന?
ഇതാകുമ്പോൾ 5250 വരും. ഫോറസ്റ്റ് തേക്കിൻ്റെയാണ്.
ഫോറസ്റ്റ് തേക്കിൻ്റെ അല്ലേ? അപ്പോൾ ഒരുവിധമുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞ് അപ്പോഴത്തേക്ക് 2500 രൂപ മുതൽ ടീപ്പോ ഉണ്ടല്ലേ?
എല്ലാം കാണിച്ച് പറഞ്ഞു പറഞ്ഞു. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പം നമ്മളെ ഷോപ്പ് ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു കൊടുത്തു.
ഇത് വിളക്കുടിയിൽ, kunnikode വിളക്കുടിയിൽ നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ ഷോപ്പുള്ളത്.
ഷോപ്പുള്ളത് അതായത് നമ്മുടെ കൊട്ടാരക്കരയിൽ നിന്ന് ഇവിടെ എത്ര കിലോമീറ്റർ ഉണ്ട്? കൊല്ലം കൊട്ടാരക്കരയിൽ നിന്ന്
കൊട്ടാരക്കരയിൽ നിന്ന് ഒരു 9 കിലോമീറ്റർ.
9 കിലോമീറ്റർ ഇവിടം വരെ വരാം.
ആ,
ഇവിടെ നിന്ന് പുനലൂരിൽ നിന്നാണെങ്കിൽ
പുനലൂർക്ക് ആ ദൂരം തന്നെ ഉള്ളത്.
ഓക്കെ, അപ്പോൾ പത്തനാപുരം എല്ലാം ഇവിടെ അടുത്താണ്. അപ്പം നമ്മുടെ പിന്നെ കൊട്ടാരക്കരയിൽ നിന്ന് പുനലൂരിലോട്ട് പോകുമ്പോൾ kunnikode കഴിഞ്ഞിട്ടാണ് നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ. ഓൾ കേരള ലെവലിൽ ഫർണിച്ചർ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും എത്തിച്ചേരും. കോഴിക്കോട് മലപ്പുറം ഉള്ളവർക്കൊക്കെ പെട്ടെന്ന് തന്നെ നിലമ്പൂരിൽ നിന്ന് നമുക്ക് എത്തിക്കാൻ പറ്റും. നിലമ്പൂരാണ് നമ്മുടെ ഫാക്ടറി ഉള്ളത്. ഫാക്ടറിയിലും വേണമെങ്കിൽ നേരിട്ട് പോകാം അല്ലേ?
നേരിട്ട് പോവാം, നേരിട്ട് പോവാം.
ഫാക്ടറിയിലും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നേരിട്ട് പോയി വാങ്ങാം, അല്ലെന്നുണ്ടെങ്കിൽ നേരിട്ട് നിങ്ങൾക്ക് ഇവിടെ വരാം. നമ്മുടെ ചേച്ചിയുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചേച്ചി വാട്സപ്പിൽ എല്ലാ ഡീറ്റെയിൽസും അയച്ചു കൊടുക്കും അല്ലേ?
അതെ.
ഓക്കെ, അപ്പം വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതിനു മുമ്പായിട്ട് നിലമ്പൂർ ഫർണിച്ചറിൻ്റെ വക ഒരു ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ പറഞ്ഞു.
എല്ലാ പ്രേക്ഷകർക്കും, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും നമ്മുടെ എല്ലാ കസ്റ്റമർക്കും happy Christmas and happy new year.
Okay, അടിപൊളിയായിട്ടുണ്ട്. അപ്പം വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ഒരു ബിഗ് ബൈ പറഞ്ഞു ചേച്ചി.
Hi, bye.
Bye. Okay, നമ്മളെല്ലാം എടുത്തല്ലേ?